നമസ്കാരം മുരളിയേട്ടാ. അപ്പൊ നമ്മൾ കനൽ വഴികളിലൂടെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇന്റർവ്യൂ പരിപാടിയാണ്. നമ്മൾ മെയിനായിട്ടും ഈ കുറച്ച് തെയ്യം കോലധാരികൾ, അനുഭവസ്ഥരായിട്ടുള്ള തെയ്യം കോലധാരികളുടെ എല്ലാ സമുദായത്തിൽ നിന്നും നമ്മൾ അങ്ങനെ ഒരു പരിപാടിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു ഉദ്ദേശത്തിലാണ് പണിക്കരേട്ടനൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഏട്ടനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാനും ഇത്രയും കാലത്തെ തെയ്യം ജീവിതത്തെ കുറിച്ചിട്ട് പറയാനും വേണ്ടിയിട്ടാണ്. അപ്പോ കുടുംബവും കാര്യങ്ങളും എല്ലാം പറയുകയാണെങ്കിൽ.
വീട്ടിൽ പറഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ഒരു മലയ സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തി. പിന്നെ എന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, അച്ഛനില്ല ഇപ്പം. അപ്പൻ മരിച്ചുപോയി. പിന്നെ എന്റെ രണ്ട് അനിയന്മാർ, പെങ്ങന്മാർ, അവരെല്ലാം കല്യാണം കഴിഞ്ഞ് എല്ലാവർക്കും ഓരോരോ വഴിക്കാ ഉള്ളത്. ഇപ്പൊ ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഞാനും എന്റെ അമ്മയും എന്റെ ഭാര്യയും. കുട്ടികളില്ല. അപ്പൊ ഇങ്ങനെയാണ് ഞങ്ങളെ കുടുംബം. പിന്നെ ഒന്ന് അനിയൻ അനീഷ് പണിക്കർ, പിന്നെ ഒരു അനിയൻ രാജേഷ് പണിക്കർ.
രണ്ടാളും തെയ്യം മേഖല തന്നെ ഉള്ളത്.
എല്ലാവരും അതെ. അത് രാജേഷിന് ഒരു ചെറിയൊരു ജോലിയുണ്ട് ഇപ്പം, ഇളയ അനിയന് കോളേജിൽ.
അതല്ലേ?
ഇപ്പൊ അടുത്ത കുറച്ചായിട്ടുള്ളൂ. മറ്റേ തെയ്യം തന്നെ ഞങ്ങളെ ശരിക്കും എന്ന് പറഞ്ഞാൽ തെയ്യത്തിൽ പിറന്ന തന്നെ.
അതെ അതെ അതെ.
ചെറുപ്പം മുതൽ എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ നമുക്ക് പറയുന്നത് ആടി വേടൻ കെട്ടിയിട്ടാണ് നമ്മളെല്ലാവരും. വേടൻ, ഗോദാവരി ഇതെല്ലാം കെട്ടിയിട്ടാണ് നമ്മൾ തെയ്യത്തിന്റെ ചെറിയ പ്രായത്തിൽ, ചെറിയ സമയത്ത് തന്നെ കെട്ടുന്നതല്ല.
അതെ അതെ.
പിന്നെ അത് കുറെ കഴിഞ്ഞ് പിന്നെ ഒരു 8-9 വയസ്സാകുന്ന സമയത്താണ് പിന്നെ ഞാൻ തെയ്യം ശരിക്കും കെട്ടാനായിട്ട് ഇറങ്ങിയത്.
ഇറങ്ങിയത്.
ആദ്യം കെട്ടിയത് ഗുളികനാണ്, വടക്കൻ ഗുളികൻ.
വടക്കൻ ഗുളികൻ. നാട്ടിൽ തന്നെ?
നാട്ടിൽ തന്നെ. മുത്താച്ചുവളപ്പിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്, അല്ല, മാശത്തുള്ളി എന്ന് പറഞ്ഞ അപ്പുറമുള്ള സ്ഥലമുണ്ട്. അവിടെ ആ ക്ഷേത്രത്തിൽ തന്നെ. അത് ധനു 11-ന് തൃപ്പുരി ദൈവം. ഒന്ന് അങ്ങനെ മുത്താച്ചുവളപ്പിൽ അതങ്ങനെ ലാഭം 11, അത് പുത്തരി കളിയാട്ടം.
അങ്ങനെ.
ഇത് പിന്നെ ധനു മുതൽ, പിന്നെ ധനു മുതലാണ് നമുക്ക് അങ്ങോട്ട് കളിയാട്ടം തുടങ്ങുക. ധനു മുതൽ പിന്നെ മാടം വരെ ഉണ്ടാവും.
തിരക്ക് ആ ഒരു സമയത്തുണ്ടാവും.
ആ സമയത്താണ് പിന്നെ ധനുവും മകരം കുംഭം മീനം അങ്ങോട്ടാണ് തെയ്യത്തിന്റെ ശരിക്കുള്ള സമയം. അപ്പൊ ആ സമയത്ത് എല്ലാവർക്കും ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ അങ്ങനെ കെട്ടി അവിടുന്ന് ഗുളികൻ കെട്ടി, പിന്നെ കെട്ടിയത് വിഷ്ണുമൂർത്തി. പിന്നെ 11-ാമത്തെ വയസ്സാവുന്ന സമയത്താണ് ഇവിടെ പള്ളിച്ചാലിൽ തീച്ചാമുണ്ഡി.
ഓ, 11 വയസ്സിൽ തീച്ചാമുണ്ഡി.
11 വയസ്സിൽ ഞാൻ തീച്ചാമുണ്ഡി കഴിച്ച് അന്നേരം തന്നെ ആചാരം വാങ്ങിച്ചു, പട്ടും വാങ്ങിച്ചു, പിന്നെ പണിക്കറായി.
തീച്ചാമുണ്ഡി.
അമ്പലത്തിൽ നിന്നാണ് തരിക, ചെറുക്കത്തെ കൊണ്ടാണ് അത് തരേണ്ടത്. അപ്പൊ ഉത്സവത്തിന്റെ സമയത്താണ് നമുക്ക് കിട്ടല്. എന്ന് പറഞ്ഞാൽ തമ്പുരാൻ അന്നേരം 7 ദിവസം ഇവിടെ ഉണ്ടാവും. ചെറുക്കല് തമ്പുരാൻ വേണമല്ലോ.
അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെറുക്ക് കൂലത്തേക്ക് പോകണ്ട, നമ്മൾ അമ്പലത്തിൽ തന്നെ.
അമ്പലത്തിൽ തന്നെ.
അത് നമുക്ക് പെരുവണ്ണാനും നമുക്ക് എല്ലാവർക്കും ഇവിടെ തന്നെ കിട്ടും. കണ്ണപുരം, തെക്കേപ്പുറം, നമ്മൾ പൂപ്പുറം, എല്ലാവർക്കും അങ്ങനെയാണ് അതിന്റെ പണ്ടേയുള്ള സമ്പ്രദായം. അങ്ങനെ ആടുന്ന മുതൽ പിന്നെ മറ്റുള്ള തെയ്യങ്ങളെല്ലാം കെട്ട്.
അപ്പൊ 11-ാമത്തെ വയസ്സിൽ ആചാരപ്പെട്ടിട്ട് ഒരു ഭാഗ്യം തന്നെ അല്ലേ?
അതൊരു ഭാഗ്യം തന്നെയാണ്. അങ്ങനെ ഒരു നിയോഗം ആയിപ്പോയി, അത്ര തന്നെ പറയുന്നത്. അങ്ങനെ കെട്ടേണ്ടി വന്ന അന്നേരം ആരുമില്ല, അനിയന്മാരൊന്നും അത്ര പ്രായമായില്ല. കെട്ടേണ്ട ഒരു അപ്പനാന്ന് അടയാളം വാങ്ങിച്ചതായിരുന്നു. അപ്പൻ തെയ്യം കെട്ടാൻ വേണ്ടിട്ട്. അപ്പൊ അപ്പന് മെലിഞ്ഞ ശരീരമാണ് പൊതുവെ. അപ്പൊ അന്നേരം പിന്നെ പെട്ടെന്ന് സുഖമില്ലാണ്ടായി. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് അമ്പലത്തിൽ നിന്ന് കുളിച്ച് ഓതി വരവും വരുവല്ലോ. അപ്പൊ ശാരീരികമായിട്ട് ഏതാണ്ട് തളർന്നു പോയി. അപ്പൊ അങ്ങനെ നാട്ടുകാരോട് പറഞ്ഞു, പിന്നെ ആരാ കെട്ടുവാന്നുള്ള ഒരു അവസ്ഥ വന്നു. അപ്പൊ അന്നേരം ചെറുതാണ്, ഞങ്ങളിരുന്ന് കളിക്കുന്ന സമയമാണ്. അപ്പൊ അങ്ങനെ വിളിപ്പിച്ചു, വല്യപ്പനും അപ്പന്റെ ഏട്ടൻ, നമ്മുടെ വല്യപ്പനും എല്ലാവരും ഉണ്ട്. അങ്ങനെ പോയി അവർ പറഞ്ഞു അങ്ങനെ കഴിക്കണം എന്ന്.
നമുക്ക് അന്നേരം അതിന്റെ ശരിക്കുള്ള ഗൗരവം നിനക്ക് അത്രത്തോളം അറിയില്ല.
അതെ, ചെറിയ പ്രായം.
ആ, ചെറിയ പ്രായമല്ലേ, ഇങ്ങനെയാന്നില്ലത്. നമ്മൾ തെയ്യം കഴിക്കണം, നമ്മൾ കഴിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ആ തെയ്യം കഴിക്കുന്നു. തെയ്യം കഴിച്ച് പിന്നെ ആചാരം വായിച്ച് പിന്നെ മറ്റുള്ള തെയ്യങ്ങളെല്ലാം കഴിക്കണം. പിന്നെ ഉച്ചിട്ട, ഭൈരവൻ, കുട്ടിശാസ്തൻ, പിന്നെ ചാമുണ്ഡി അമ്മ. മെയിനായിട്ട് ഇപ്പൊ അതന്നെയാണ് അധികം കഴിക്കുന്നത്.
ചാമുണ്ഡി അമ്മ.
ചാമുണ്ഡി അമ്മ. പിന്നെ തക്കം ഗുളികൻ കഴിച്ചിട്ട്, പൊട്ടൻ തെയ്യം കഴിച്ചിട്ട്, മറ്റുള്ള അങ്ങനെയുള്ള മറ്റുള്ള തെയ്യങ്ങളെല്ലാം ഒരുപാട് പകുതി നമുക്ക് ഇടയിൽ ഇപ്പൊ കളരിയിലെല്ലാം നമുക്ക് ഈ തെയ്യങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ട്, അതെ.
അപ്പൊ ആ തെയ്യങ്ങളെല്ലാം കഴിച്ചു. അങ്ങനെ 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 കഴിച്ചുകൊണ്ടാണ് രംഗത്തേക്ക് വന്നിപ്പോ സജീവമായിട്ട് എന്ന് പറഞ്ഞാൽ ഇതിൽ തന്നെ. പിന്നെ ഒറ്റക്കോലത്തിന്റെ സഹായത്തിന് പോകും, തീ വലിക്കാൻ. നമ്മൾ കുറച്ച് ആൾക്കാരായിട്ട് അങ്ങനെ അന്നേരം ഞാൻ പോകുന്നതാണ് ആ സമയത്ത്. അത് നമ്മളൊരു ടീമായിട്ടുണ്ടായിരുന്നു, നാല് പേര്. നമ്മൾ ഒന്ന് ഞാൻ, ഒന്ന് നമ്മളെ അതിർത്തിയിലെ ഒരു മോഹനൻ എന്ന് പറഞ്ഞ പണിക്കരുണ്ട്, പിന്നെ മഴൂരിലെ കൃഷ്ണമണിക്കർ, അഴീക്കരയിലെ ഒരു സത്യമണിക്കർ. അങ്ങനെ നമ്മൾ നാലാളാണ് അന്നേരം സ്ഥിരമായിട്ട് പോയി. ഇപ്പം പിന്നെ അനിയന്മാരെല്ലാവരും ഇതായ പിന്നെ അവരെയും കൂട്ടി എല്ലാവരും കൂടി അന്ന് അങ്ങനെയാണ് ചെയ്തുകൊണ്ട് വരുന്നത് നമ്മൾ.
പോലെ.
പിന്നെ തെയ്യത്തിന്റെ ഇതന്നെ നമുക്ക് നാട്ടിലുള്ളതും പിന്നെ പുറത്തായാലും വെച്ചാൽ നമുക്ക് നാട്ടിലിപ്പോ ഇടാന്ന് വെച്ചാൽ ഗുളികന്തറ പൊട്ടൻ തെയ്യമൊന്നുമില്ല നമ്മളെ നാട്ടിൽ കഴിക്കാൻ.
നാട്ടിലില്ല. ജന്മത്തില്.
ജന്മത്തിലില്ല.
ഇല്ല.
അപ്പൊ അതെല്ലാം കഴിച്ചിന്, ഗുളികന്തറ കഴിച്ചിന്, പൊട്ടൻ തെയ്യം കഴിച്ചിന്, സമുദായത്തിലും കഴിച്ചിന്, പിന്നെ നാടുകളിലും വീടുകളിലും കഴിച്ചിന്. അമ്മേടെ നാട്ടിൽ പരിയാരത്താണ്. അവിടെ ഞാൻ പഠിച്ചതും വളർന്നതെല്ലാം. 10-13 കൊല്ലത്തോളം അവിടെ താമസിച്ചിട്ട് അങ്ങനെ പഠിച്ചിട്ടായത്. അപ്പൊ ആ ഭാഗത്തിൽ എല്ലായിടത്തിലും ഞാൻ തെയ്യം കഴിച്ചിന്.
കഴിച്ചിട്ടുണ്ട്.
എല്ലാവരെയും മടിച്ചാണ്ടി കഴിച്ചു. ഇപ്പൊ ഈ ഫോട്ടോ കാണുന്നത് കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചതാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു പോലീസ് സ്റ്റേഷന്റെ ഇപ്പുറത്ത് ഒരു സ്ഥലമുണ്ട്, അവിടെ കഴിച്ചതാണ്. പിന്നെ ഇത് ഉക്കോം സ്വാമി. ഉക്കോമിൽ അമ്പലത്തിന് നേരെ അപ്പുറം. പിന്നെ പഞ്ചുരുളി, പിന്നെ അങ്ങനെ കൂരാങ്കുന്നിൽ. അപ്പൊ അത് കഴിക്കണമെങ്കിൽ ആചാരം വേണം, പണിക്കറാവണം.
പണിക്കറാവണം.
അന്നേരം നമ്മളെ കൂട്ടത്തിലെല്ലാവരും അങ്ങനെ ചെറുപ്പക്കാരും അങ്ങനെ ആയിട്ടില്ല. നമ്മൾ ഏട്ടനുണ്ടായിരുന്നു കണ്ണൻ കണ്ണൂരിൽ, പക്ഷെ ഓറതിന് നിന്നില്ല. അങ്ങനെ അപ്പനോട് വന്ന് പറഞ്ഞു. അങ്ങനെ അന്നേരം ഞാൻ മാത്രമാണ് ചെറിയ വലിയ ആചാരം പഠിച്ചത്. അങ്ങനെ ആ ഒരു നാല് പ്രാവശ്യം കൂരാങ്കുന്നിൽ പഞ്ചുരുളി കഴിച്ചത്.
പഞ്ചുരുളി കഴിച്ചു.
അവിടെ കഴിച്ചിട്ട് പിന്നെ മട്ടന്നൂർ ഒരു മൂന്ന് പ്രാവശ്യം കഴിച്ചിട്ട്. കഴിച്ചിട്ട് പഞ്ചുരുളി കഴിച്ചിട്ട് പിന്നെ അങ്ങനെ കുറെ കൊല്ലമായിട്ട് പോന പള്ളിക്കൂട്ടെല്ലാം അടച്ചു പൂട്ടിയിട്ടല്ലേ ഉണ്ടായത്. പിന്നെ അന്നത് തന്നെ ഇപ്പം തുറന്നല്ലോ, ഇപ്പം തുറന്നിട്ട് ഇപ്പം കളിയാട്ടമുണ്ടല്ലോ.
കളിയാട്ടമുണ്ട്.
അങ്ങനെ.
ജന്മദേശത്ത് ഒരുപാട് ക്ഷേത്രങ്ങൾ നടത്തുന്നുണ്ടോ?
ജന്മദേശത്ത് ആ ഉണ്ട്. നമുക്ക് ഇവിടെ എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്.
ക്ഷേത്രമുണ്ട്, നമുക്ക് നടത്താം. തെയ്യം കെട്ടാനുണ്ട്. കൂടാതെ ആദ്യം മാത്രം എടുക്കേണ്ട ക്ഷേത്രമുണ്ട്.
ഉണ്ട്.
തുളസി തെയ്യം ഇല്ല പോലെ. ഇതിനെല്ലാം നമ്മളെല്ലാവരും തന്നെ ഏട്ടനനിയന്മാർ. പിന്നെ അത് നമുക്ക് ജാസ്തി ആൾ പോകുമ്പോൾ പുറത്ത് നാളെ കൊണ്ടുവരും, അങ്ങനെ ചെയ്യിക്കണം. അങ്ങനെ ഉള്ളത്.
ഒറ്റക്കോലം ഒരുപാട്.
ഒറ്റക്കോലം ഞാൻ ഈട ഒറ്റ കഴിച്ചിട്ടുള്ളൂ.
പെട്ടെന്ന് കഴിച്ചു.
പിന്നെ വടകര കല്ലാച്ചി എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, അവിടെ ഒരു ഒമ്പത് ഒറ്റക്കോലം കഴിച്ചു.
ഒൻപത് ഒറ്റക്കോലം കഴിച്ചു.
ഇവിടെ പിന്നെ ആ ഒറ്റക്കോലം ഇതിപ്പം കൊല്ലത്താല് കഴിക്കൂല നമുക്ക് ഇവിടെ. കുറെ കൊല്ലം വർഷത്തിന് ശേഷമാണ്. പിന്നെ ഞാൻ കഴിച്ചതിന് ശേഷം കുറെ കഴിഞ്ഞ് പിന്നെ വന്നു. പിന്നെ അത് എന്റെ നേരെ ഞാൻ അനീഷ് പണിക്കർ കഴിച്ചു.
കഴിച്ചു.
അവൻ മൂന്നാല് ഒറ്റക്കോലം അവിടെ അവൻ കഴിച്ചു. പിന്നെ ഓനും ആചാരപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ മറ്റേ അനിയൻ രാജേഷ് പണിക്കർ കഴിച്ചു. ഓനും കഴിച്ചു, ഓനും ആചാരം. പിന്നെ അതിന് ശേഷം തുടർന്ന് ഇപ്പം വരുന്നത് ഒറ്റക്കോലം തന്നെ കഴിച്ചത്.
കഴിക്കുന്നു.
അപ്പൊ കുറെ പുറത്ത് അടി ഇടിയെല്ലാം കഴിച്ചു, കുറെ കഴിച്ചു.
അങ്ങനെ അന്ന് നമ്മളെ ഒരു ഇതെന്ന് പറഞ്ഞാൽ തെയ്യത്തിലേക്ക് തന്നെ നമ്മളെല്ലാവരും നന്ദി.
നിന്നിട്ടുള്ളത്. അപ്പൊ ഏറ്റവും കൂടുതൽ കെട്ടിയാടിയിട്ടുള്ളത്?
ഞാൻ അധികം കെട്ടിയത് ചാമുണ്ഡി അമ്മ.
ചാമുണ്ഡി അമ്മയാണ്.
ചാമുണ്ഡിയുടെ.
ചാമുണ്ഡി അമ്മയാണ് കൂടുതലായിട്ടും കെട്ടിയത്.
കൂടുതലായിട്ട് കെട്ടിയത്. മറ്റുള്ളത് വിഷ്ണുമൂർത്തി കെട്ടിയത് കുറെ. പക്ഷെ അതിനെക്കാട്ടി എണ്ണം പറയാന്ന് വെച്ചാൽ ഇപ്പൊ തുടർന്നിട്ട് ഞാൻ 29 കൊല്ലത്തോളായി. പുളിയേരിയിൽ എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്, അമ്പലത്തിന്റെ ചെറിയ അവിടെ വിഷ്ണുമൂർത്തി, പിന്നെ ചാമുണ്ഡി, ഗുളിക, മൂന്ന് തെയ്യമാണ്. ആ ചാമുണ്ഡി അമ്മ തുടർന്ന് 29 കൊല്ലത്തോളായി കഴിച്ചു വരുന്നുണ്ട് സ്ഥിരമായിട്ട് കൊല്ലത്തിൽ.
കഴിച്ചു വരുന്നുണ്ട്.
അതിലൊരു കൊല്ലം മാത്രമേ മുടങ്ങിയിട്ടുള്ളൂ.
മുടങ്ങി.
ക്ഷേത്രം ആളെ വരുമ്പോൾ മരിച്ചിട്ട് കളിയാക്കില്ലാതെ അങ്ങനെ അല്ലെങ്കിൽ 30 കൊല്ലം പോകും. ഇപ്പൊ 29-ാമത്തെ കൊല്ലമായി. കഴിഞ്ഞ പ്രാവശ്യം കൂടി ആയത്.
അപ്പൊ തെയ്യത്തിലേക്ക് വരുമ്പോ ഗുരുസ്ഥാനത്ത് ആരാണ്?
ഗുരുസ്ഥാനത്ത് അപ്പൻ ആദ്യം പറഞ്ഞു തന്നു. പറഞ്ഞ അമ്മേടെ അച്ഛൻ അപ്പാപ്പൻ എന്ന് പറയും. പിന്നെ അമ്മാവൻ, ഇവരെല്ലാം തന്നെ ഗുരുസ്ഥാനത്തുള്ളത്.
ഗുരുസ്ഥാനത്തുള്ളത്.
അവരെല്ലാം അതിന്റെ വീട്ടിൽ മറ്റുള്ള കാര്യം ഞാൻ ആടെ വളർന്നിട്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അവിടെ നിന്നാണ് മറ്റുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചത്. ഓരോ ദൈവത്തിന്റെ തോറ്റങ്ങളും അതിന്റെ വരവലിയും മറ്റുള്ള കാര്യങ്ങൾ അതിന്റെ മൂലസ്ഥാനം കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
പറഞ്ഞത്.
അതെല്ലാം പറഞ്ഞു തന്നെ അപ്പാപ്പനും അമ്മാവനും അവരെല്ലാം തന്നെ. പിന്നെ വീട് നിർത്തി പിന്നെ വില്ലപ്പൻ എല്ലാവരും ഉണ്ട്. അവരൊക്കെ പിന്നെ ഓരോരോരോരോ കാര്യങ്ങൾ ഇങ്ങനെ അത് കെട്ടി വരുന്നതിനാണല്ലോ നമുക്ക് പക്വത കൂടും വരുമ്പോഴാണല്ലോ ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റും.
അതെ, അതെ.
അങ്ങനെ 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 പറഞ്ഞു അങ്ങനെ പഠിച്ചിട്ടാണ് ഇപ്പം. പിന്നെ അപ്പനും പോയി, പിന്നെ എല്ലാം കൈകാര്യം ചെയ്യലിപ്പം നമ്മളതിനെ.
അതെ.
കൂടേണ്ടതില്ലല്ലോ, നമുക്ക് നാട് നടത്താണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ, അതെ.
അങ്ങനെയില്ല വഴി. ജന്മാധികാരം എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് ശേഷം പിന്നെ വേടനും കോതാരി കാര്യങ്ങളൊന്നും ഒന്നുമില്ല. നമ്മളെ അവകാശപ്പെട്ട ഇതെല്ലാം നിർത്തി വെച്ചിട്ടല്ല കുറെ. അപ്പോൾ നമുക്കിപ്പം ഉള്ളതെന്ന് പറഞ്ഞാൽ ചെറുകുന്ന് അമ്പലത്തിൽ മാത്രമാണ്. അവിടെ ഗോദാവരി പാട്ടും ഈ വേടൻ പാട്ടും എല്ലാം ചെയ്യണം.
ചെയ്യണം.
കർക്കിടകം 16-ന് വേടൻ, തുലാം 16-ന് ഗോദാവരി.
ഗോദാവരി. അതിപ്പോ ചെയ്തു വരുന്നുണ്ട്.
അത് ചെയ്തു വരുന്നുണ്ട്. അത് എല്ലാവരും വർഷം അത് നിർബന്ധമായിട്ട് ആടെ ചെയ്യണം.
അവിടെ ചെയ്യണം.
അമ്മേരെ മറ്റു നാടുകളിലൊന്നും ഇല്ല.
ഇപ്പം ഇവിടെ ഇല്ല.
ഇല്ല, ഇല്ല. മറ്റേ ഈ ജന്മാധികാരത്തിൽ എന്ന് പറഞ്ഞാൽ വേടൻ പാട്ട്, ഗോദാവരി പാട്ട്, പിന്നെ അരി വാങ്ങിക്കാൻ പോലുണ്ട് ഈ ഓണത്തിന് വിഷു, പിന്നെ ഈ കഞ്ഞിയിൽ മൂലുമ്പോ കറ്റ മണിക്കല്, അങ്ങനെയുള്ള സമ്പ്രദായങ്ങളാണ്. പക്ഷെ അതൊന്നും ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ല.
ഇല്ല. ഇത് മാത്രമേ ഉള്ളൂ. അതും ഈ അമ്പലത്തിൽ. മറ്റു വേറെ എവിടെയില്ല. പക്ഷേ മറ്റുള്ള ചിലതൊക്കെ നാടുകളെല്ലാം പാടുന്ന സ്ഥലമുണ്ട്.
സ്ഥലങ്ങളുണ്ട്.
ആ ചുണ്ടയിലും അവിടെയെല്ലാം ഉണ്ട്. നമ്മൾ ഈ ഭാഗത്ത് ഇല്ല.
ഇല്ല.
കുറെ കൊല്ലായി അത് നിർത്തിയിട്ട്. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറ്റൂല. ഇത് അമ്പലത്തിൽ.
ചെറുകുന്ന് അമ്പലത്തിൽ.
അത് നിർബന്ധം. അത് തുലാവത്തിലും കർക്കിടകത്തിൽ രണ്ട്. ഒന്നില് കർക്കിടകത്തിൽ വേടൻ, തുലാവത്തിൽ ഗോദാവരി.
ഗോദാവരി. ഇപ്പൊ വേറൊരു കാര്യം ചോദിക്കാനുള്ള ഇപ്പൊ വെച്ചാൽ ഇപ്പം പണിക്കരേട്ടന് അത്രയും വർഷത്തെ അനുഭവങ്ങളുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ തലമുറകൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ പണ്ടത്തെ കാലത്തു നിന്നും ഇന്നത്തെ കാലത്തു നിന്നും തെയ്യം മേഖലയിൽ വന്ന മാറ്റങ്ങൾ കണ്ട ഒരാളാണ് മുരളിയേട്ടൻ. അപ്പോ അതിൽ വന്ന പ്രത്യേകിച്ചിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തെല്ലാമാണ്?
പ്രത്യേകിച്ചിട്ട് വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ തെയ്യത്തിന്റെ പണ്ട് പണ്ടേ ഇല്ല ഒരു സമ്പ്രദായമില്ലേ, ആ സമ്പ്രദായത്തിൽ നിന്ന് ഒരു കാലത്തും വ്യതിചലിക്കാൻ പറ്റില്ല. ഏതൊരു തെയ്യത്തിനായാലും, ഇനി നമ്മൾ കെട്ടുന്ന ദൈവമായാലും മറ്റൊരു കെട്ടുന്ന ദൈവം, ഏത് ദൈവത്തിനായാലും ആ ഒരു ചടങ്ങ്, അതിന്റെ സമ്പ്രദായം എന്ന് പറഞ്ഞ ഒരു അവസ്ഥയില്ല. അതിൽ നിന്ന് ഒരു കാരണവശാലും വ്യതിചലിക്കാൻ പാടില്ല. പക്ഷേ എന്നാണ് അതിൽ നമുക്കിപ്പം നമ്മൾ കുറച്ച് മോടി കൂട്ടും.
ആ ഒരു സാധനം ഇപ്പൊ ഒരു തെയ്യത്തിന് ഒരു വിഷ്ണുമൂർത്തിക്കായാലും ഇന്നതാണ് അതിന്റെ സാധനം അണിയാഭരണം. ആ തുണ്ടങ്കാൽ മുതൽ മുത വരെ കെട്ടേണ്ടത്. അതിൽ നിന്ന് മാറ്റം വരുത്താൻ പറ്റൂല. ആ സാധനം മാറ്റിയിട്ട് വേറെ സാധനം അവിടെ കെട്ടാൻ പറ്റൂല. അപ്പൊ അതിൽ വൃത്തി കുറച്ച് മോടി കൂട്ടിയിട്ട് കുറച്ച് നല്ല വൃത്തിയിലാക്കിയിട്ട് ചെയ്യാം.
ചെയ്യാം.
ആ മാറ്റേ വരുന്നില്ല. മറ്റു ചെറിയ വേറെ അതിന്റെ സമ്പ്രദായത്തിനൊന്നും മാറ്റമില്ല. പിന്നെ ഇന്നത്തെ നിലപാടിൽ കുറെ മറ്റുള്ള ക്ഷേത്രങ്ങളിലെ മാറ്റങ്ങൾ ഒരുപാടുണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഈ സമ്പ്രദായത്തിന് മാറ്റമില്ല ഒരു കാരണവശാലും. അത് ഏത് ദൈവത്തിനെ നോക്കിയാലും, ഒരു വിഷ്ണുമൂർത്തിയുടേതായാലും ശരി, ഒരു പൊട്ടൻ തെയ്യത്തിന്റെ ആയാലും ശരി, ഒരു തൊണ്ടച്ചൻ തെയ്യത്തിന്റെ ആയാലും ശരി, മറ്റുള്ള മുച്ചിലോട്ട് വൈദ്യരായാലും ശരി, അതിന്റെ ചടങ്ങിനും ചിട്ടക്കും സമ്പ്രദായത്തിനും ഒരു കാരണവശാലും മാറ്റം വരുത്താൻ പാടില്ല, പറ്റൂല.
മാറ്റമില്ല.
പക്ഷെ അതിനെല്ലാം നമ്മ മറ്റുള്ള ആഭരണങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലും പിന്നെ മോടി വൃത്തിയാക്കും. അത്ര തന്നെ. പക്ഷെ നല്ല പുതുക്കി നല്ല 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 സാധന കാലത്തിനനുസരിച്ചിട്ട് ഇന്നിപ്പം എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ദൈവത്തിന് കാണാനാണ് വൃത്തിയുള്ളൂ.
അതെ.
അതിൽ കണ്ടിട്ടാണ് ബാക്കിയെല്ലാം വിലയിരുത്തുക. ഒറ്റ നോട്ടം നല്ല വൃത്തിയുണ്ട് ദൈവം എന്നാണ് ആദ്യത്തെ കാഴ്ചപ്പാട് തന്നെ നമുക്ക്.
ആളുകൾ
അതാണ്. അപ്പൊ അത് നല്ല വൃത്തിയിൽ ആക്കും. അതാണ് മറ്റുള്ള മാറ്റങ്ങളൊന്നും അങ്ങനെ വലിയ അങ്ങനെ വന്നിട്ടുണ്ട്. അതാണ് സമ്പ്രദായത്തിൽ ഒരു കാരണവശാലും മാറ്റം അതാണ് അന്നേ ഇല്ലേ ഒരു ചട്ടക്കൂടാണ്.
മാറ്റം വന്നിട്ടില്ല.
അത് ചില പട്ടോറ എന്ന് പറഞ്ഞാൽ അവസ്ഥയാണ്. ഇന്ന ദൈവത്തിന് ഇന്ന പോലെയാണ് അതിന്റെ കലാശങ്ങൾ ഇന്നാണ്, അതിന്റെ മുമ്പസ്ഥാനം ഇന്നതാണ്, അതിന്റെ വരവലി എന്നാണ്, അതിന്റെ തോറ്റുന്നതാണ്, അത് അതുപോലെ തന്നെ വരുന്നു. അത് ഓരോ ദൈവത്തിന്റെ അതിനൊന്നും മാറ്റമില്ല.
മാറ്റമില്ല.
പക്ഷേ ഈ ആഭരണത്തിൽ മറ്റുള്ള ഇതിലെല്ലാം നമ്മ കുറച്ച് വൃത്തിയാക്കും, മോടി പൊട്ടിയിട്ട് നല്ല വൃത്തി മനസ്സിലാക്കിയിട്ട് കുറച്ച് പിന്നെ അങ്ങനെ ഓരോരോ അണിയറ പോകുമ്പോൾ ഓരോരാളെ തെയ്യത്തിന്റെ മറ്റു കാര്യങ്ങളെല്ലാം നോക്കി കണ്ട് മനസ്സിലാക്കുമല്ലോ.
മനസ്സിലാവും.
അപ്പൊ അതിന്റെ പരം കൂട്ടിയിട്ട് ഒരു വൃത്തി മനസ്സിൽ കലാശാല ഇപ്പം സാധാരണ ആദ്യം ഒന്നും വെക്കും പോലെ തുള്ളും പോലെ ആയിരിക്കും ഇപ്പം ഉണ്ടാവുക. അല്ല, അതിന് കുറച്ചൊരു മാറ്റം വരും. അതന്നെ അതിന്റെ കലാശാല തന്നെ. പക്ഷെ അതിൽ നിന്ന് തുള്ളുന്നതിന് നമ്മൾ കളിക്കുന്നതിന് കുറച്ചൊരു മോടി വൃത്തി ഒരു മാറ്റം വരും. അത്ര തന്നെ, അത്രയേ ഉള്ളൂ.
അതുപോലെ തന്നെ ചോദിക്കാനുള്ളത്, നമ്മള് പണ്ട് കാലത്തുനിന്നും ഇപ്പോഴത്തെ കാലത്തിലേക്ക് വരുമ്പോഴൊക്കെ ഈ Theyyattam തന്നെ ഒരു ദുഷ്കരമായിട്ടുള്ള കാര്യം തന്നെയാണ് കല്ലാടി. എന്ത് ഇത് പറഞ്ഞാലും അധികം അധികം ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള വിഷമങ്ങൾ എന്തായാലും ഉണ്ടാവും. അപ്പോ ഈ കോളിന്റെ കാര്യത്തിൽ, അതായത് വേതനത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും കൃത്യമായിട്ടുള്ള, അതായത് ആ കോലത്തിനനുസരിച്ചുള്ള വേതനം കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ? ആ ഒരു
ഇല്ല, കോലത്തിനനുസരിച്ച് ചില ഇപ്പം ഓരോരോ തെയ്യത്തിനും ചില ഒരുപാട് ത്യാഗപ്പെട്ടിട്ടാണ് ഒരു തെയ്യം അരങ്ങത്ത് പോകുന്നത്. അതിന്റെ അണിയലം പൊതുക്കല്, അതിന്റെ പൂക്കെട്ടല്, അതിന്റെ മറ്റു ശൈലം മണല അങ്ങനെയുള്ള ഒരുപാട് ത്യാഗപ്പെടണം. എന്ന് പറഞ്ഞാല് അണിയലം കൊണ്ട് മാത്രമല്ല മനസ്സുകൊണ്ട് ഒരുപാട് പ്രയാസമുണ്ട്. ഇതൊരു തെയ്യമായിട്ട് വരണമെങ്കിൽ പലതരത്തിലുള്ള അനുഭവങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അങ്ങനെയെല്ലാം ചെയ്തിട്ട് നല്ല വൃത്തിമാനായിട്ട് ചെയ്തിട്ട് ഒരുപാട് പൈസ നമ്മുടെ കൈമിൽ ചെലവാക്കിയിട്ട് അത് ചെയ്യാം. നമുക്ക് അതൊരു ഒരു സമൂഹത്തിൽ ചെയ്യുന്നതല്ലേ, ഒരു വൃത്തിമാനത്തിലാവണമെന്നുള്ള കാഴ്ചപ്പാടില്ല നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള കോള് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തണം എന്ന് പറഞ്ഞാൽ അത് ചില സമയത്ത് മാത്രമേ അങ്ങനെ കിട്ടുന്നുള്ളൂ. അതിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു കരാറ് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ഇതുവരെ അങ്ങനെ ചെയ്യലില്ല. എത്ര പൈസ കിട്ടണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും നമ്മൾ പറയും നമുക്ക് അത് പോരാ, അതിന് ഒരു മാറ്റം വരുത്തിയിട്ട് നമ്മൾ വേദനിപ്പിക്കാതെ ആക്കി തരണം എന്ന് അവരോട് പറയും ക്ഷേത്രക്കാരോട്. അതിനെന്തെങ്കിലും മാറ്റം വരുത്തുന്നല്ലാണ്ട് മറ്റേ ഇത്ര തന്നെ ഒരു കണക്കായിട്ട് അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
അത്ര തന്നെ അതിന്റെ കാര്യം. അന്നേരം നോക്കുമ്പോൾ നമുക്ക് അത് ഒക്കുന്നുണ്ടോന്ന് വെച്ചാൽ ഇല്ല. ആ ചില സമയത്ത് നമ്മുടെ കയ്യിലുള്ള പൈസയിൽ എടുത്തിട്ട് പൊട്ടിട്ടെല്ലാം കൊടുക്കേണ്ടി വരുന്ന അവസ്ഥകളെല്ലാം ഉണ്ടായി.
ഉണ്ടായിട്ടുണ്ട്.
തോതുവിരുവെന്ന് പറഞ്ഞിട്ട് കിട്ടുന്നുണ്ടല്ലോ തെയ്യം കെട്ടിയാൽ.
അതെ.
അതിൽ നിന്നെല്ലാം എടുത്തിട്ട് മറ്റുള്ള ആളെ വിടേണ്ട എല്ലാ അവസ്ഥ ഉണ്ടായി.
സഹായം.
എത്രയോ ഉണ്ടായി. ഒപ്പരം വന്ന് സഹായത്തിനും എല്ലാം വരുന്ന ആള് അങ്ങനെയെല്ലാം ഉണ്ടായി ഒരുപാട്.
അത്ര തന്നെ. അതിൽ ചില്ലറ മാറ്റം വെച്ച് അത്ര അധികമൊന്നുമില്ല.
പിന്നെ ചോദിക്കാനുള്ളത് വെച്ചാല് ഈയിടെ അടുത്ത്, ഈ കുറച്ചടുത്തായിട്ട് ഇപ്പൊ നമ്മളെ ഒറ്റക്കോലത്തിന്റെ കാര്യത്തില് മേലേരി ചാടുന്നതിന്റെ എണ്ണത്തിലുള്ള ഒരു ചർച്ച വന്നിട്ടുണ്ടായിരുന്നു. ഇത്ര എണ്ണം ചാടിയാൽ, 101 തവണ ചാടിയാലേ ആ മികച്ച തെയ്യം ആവുള്ളൂ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ചാടിയാൽ മികച്ച തെയ്യക്കാരൻ, അതിൽ കുറഞ്ഞു പോയാൽ തെയ്യം മോശം, അങ്ങനെയുള്ള ഒരു സംഭവം. പിന്നെ അതിന് അനുബന്ധിച്ചിട്ട് ചില ആളുകൾ കേസിന് പോയിട്ടുണ്ട്, ആ തെയ്യം മാറ്റണം എന്നുള്ള പറഞ്ഞിട്ടുള്ള കേസ് പോയിട്ടുണ്ട്. ചില ആൾക്കാർ ചടങ്ങിന് വേണ്ടി മാത്രം ഒരു നാലോ അഞ്ചോ തവണ മേലേരി അഗ്നിപ്രവേശനം നിന്നാൽ മതി എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായിട്ടുണ്ട്. അതിനെ കുറിച്ചിട്ട്?
അല്ല, അത് സത്യമാണ്. എന്ന് വെച്ചാൽ അഗ്നിപ്രവേശം ഇത്ര കൈ വീണമെന്നൊരു കണക്കല്ല. അതെല്ലാം ഇപ്പിപ്പാന്ന് ഈ 101 എന്നെല്ലാം പറയുന്ന അവസ്ഥ എത്തിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല അതിന്റെ. അത് വെച്ചാൽ അഗ്നിയിൽ വീണം, അത് മേലേരി കൂട്ടിയിട്ട് അത് ഒരു ഏകദേശം നമുക്ക് പറ്റാവുന്ന തരത്തിൽ അത് ഒരു 10-ഓ 20-ഓ അല്ലെങ്കിൽ 10-25 കൈയോ സുമാർ ഞാൻ ഒരു ഓരോന്നല്ല, ഞാൻ ഒരു ഇതായിട്ട് പറയുന്നത് അങ്ങനെയാണ് ഉണ്ടാവല്. പക്ഷെ ഇത് ഇപ്പിപ്പം കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നതിനനുസരിച്ചിട്ടാണ് ഈ 101 തന്നെ വീണമെന്നില്ല, ഇന്നലെ വള കൊടുക്കലു, അങ്ങനെ ഒരു അവസ്ഥ എത്തുന്നത്. പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ, ഇതും നമ്മൾ കെട്ടുന്നത് ഒരു മനുഷ്യൻ തന്നെയാണ്. ഇപ്പൊ നമ്മളെ ഒരു മക്കള് കെട്ടുമ്പോൾ നമുക്ക് എത്ര പ്രയാസം ഉണ്ടാവുന്നില്ല, കാഴ്ചപ്പാട് കാണുന്നില്ല. ആ വീട്ട് വീട്ട് വീട്ടെന്ന് പറയാനല്ലാണ്ട് അത് നിർത്തുമെന്ന് പറയാൻ നിൽക്കൂല. ഇപ്പം പണ്ടൊന്നും അങ്ങനെയൊന്നല്ല, കുറച്ച് വീണ മതി എന്ന് പറഞ്ഞൊരു വിലക്ക് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. പകുതിക്ക് നിർത്തിയിട്ട് എന്നിട്ട് അത് രണ്ടാമത് ഒടിയെല്ലാം വെച്ചിട്ട് പോകുന്ന ആ ഒരു സംഭവമാണ്. അങ്ങനത്തെ എല്ലാം വരാൻ തന്നെ ഒരുപാട് വിലക്ക് വരണം, എന്നാലേ തെയ്യക്കാരൻ നിൽക്കാൻ പറ്റുള്ളൂ. ആദ്യം മേലേരി കളിച്ചാടി മേലേരി കൈ വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ തെയ്യം പോയി പോവുക. ആ വീഴുന്നത് അത് കുറേ വീണ് വന്നിട്ട് പിടിക്കണം. ക്ഷേത്രക്കാരിൽ അവർ വന്നിട്ട് നിർത്തുന്ന് പറഞ്ഞിട്ട് തെയ്യത്തിന് പിടിച്ചാലേ അതാണ് വിലക്ക് വരില്ലെന്ന് പറയുന്നത്. അതിനങ്ങനെ പറയാം. ആ വിലക്ക് വന്നിട്ട് അപ്പൊ ആടിയിരിക്കും, കൂടെ വെച്ചിട്ട് ആടിയിരുന്ന് അഥവാ കളർ വേണം അന്നേരം കുത്തി കൊടുക്കും. അങ്ങനെയുള്ള സമ്പ്രദായം ഉണ്ടല്ലോ. അത് എന്നിട്ട് അത് രണ്ടാമത് ഓടി അയച്ചിട്ട് പോകുന്നത്.
പോകുന്നത്.
അന്നേരം അത്ര ഞാനെല്ലാം കഴിക്കുമ്പോൾ ചില്ലറ കയ്യെ പിടിച്ചു. അത്ര അന്ന് ഒന്നാമത് ചെറിയ പ്രായം. പിന്നെ അന്നേരം അത്രയും 101-ന്റെ ഒന്നും അവസ്ഥയൊന്നുമില്ല അന്നേരം. ഇത് പിന്നെ പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നതിനെ അനുസരിച്ചിട്ടാണ്.
ഇപ്പം
അതിന്റെ ത്യാഗം എന്ന് പറഞ്ഞാൽ നിങ്ങളോട് പറഞ്ഞറിയിക്കണ്ട, ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള തെയ്യമല്ലേ.
അതെ, അതെ.
അത്രയും നല്ല അത് നമ്മളെ ഇങ്ങോട്ട് എന്ന് പറഞ്ഞാൽ മേലേരി എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും കുറയില്ല. നമ്മളെ പള്ളിശാലിൽ അത് കൊല്ലം കഴിഞ്ഞാൽ കൂട്ടുമല്ലാണ്ട് കുറക്കൂല മേലേരി. അത്ര വലിയ മേലേരിയാണ്. അതിൽ വീകലെന്ന് പറഞ്ഞാൽ ചില്ലറ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല എന്നുള്ളത് നന്നായിട്ട് എന്താ അറിയാലോ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
അതെ, കെട്ടിയാടുന്ന സമയത്ത് എല്ലാരും വീഴാൻ വേണ്ടിയിട്ട് ആവേശം.
ആവേശം.
കെട്ടിക്കഴിഞ്ഞാൽ തെയ്യക്കാരനോടുള്ള അതെ, അതെ.
സംഭവിച്ചു പോയാൽ തിരിഞ്ഞു നോക്കൂല. അതാണ് അവസ്ഥ. ഇപ്പൊ നല്ല അനുഭവത്തിൽ കാണുന്നില്ല, ഓരോ ദിക്കിലും ഓരോ ആൾക്കാർ വരുന്ന കെട്ടി മുറുക്കിയിട്ട് രാവിലെ കഴിഞ്ഞാൽ തെയ്യം രാത്രിയെല്ലാം ആകുന്നില്ല, കഴിഞ്ഞു കൂടെ.
അതെ.
ഒന്നുമില്ല, എല്ലാം ദേഹാസകലം ബന്ധിച്ചിട്ടല്ലേ. അപ്പൊ അതെല്ലാം വയ്യോട്ട് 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 എന്ന് പറഞ്ഞാൽ ശാരീരിക ക്ഷീണം തന്നെയാണ്, ഒരു രോഗം തന്നെയാണ് അവസ്ഥ. പല പല രോഗങ്ങളിൽ ഇപ്പൊ അതിന്റെ ഈ നല്ല തെയ്യക്കാരനാന്ന് പറഞ്ഞാൽ അയാളെ എന്തെങ്കിലും ഒരു സൂക്കേടായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരാൾ തിരിഞ്ഞു നോക്കൂല.
തിരിഞ്ഞു നോക്കൂല.
ഇത് തിരിഞ്ഞു നോക്കില്ല, നല്ല തെയ്യക്കാരനായിരുന്നു, നല്ല കഴിച്ചതായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് അവസ്ഥ. അല്ല, ഞാനൊരു കുറ്റമായിട്ട് പറയുന്നില്ല.
അല്ല, അതാണ്
പൊതുവെ ഇതിന്റെ ഒരുപാട് അനുഭവമുണ്ട് നമുക്ക്. കാണുന്ന തന്നെയുണ്ട്. അതുകൊണ്ട് പറഞ്ഞാണ്. അതുകൊണ്ട് നാട്ടുകാരെ മോശമായിട്ടോ അങ്ങനെ ചെയ്യിപ്പിച്ചെന്നല്ല. പക്ഷേ ഇന്നത്തെ ലോകത്തിപ്പം അത് അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അത് മോശമാണ്. എന്ന് വെച്ചാൽ 101 എന്ന് പറഞ്ഞാൽ 101 വേണം. അങ്ങനെയാണ് ഇപ്പൊ പോലത്തെ അവസ്ഥ. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ശരിയില്ലപ്പാ, എല്ലാവരും അഭിപ്രായ വ്യത്യാസം.
ഒരു വിലയിരുത്തൽ.
വിലയിരുത്തൽ.
തന്നെ വരും.
അതിപ്പോ ഓരോ എന്തായാലും നോക്കുന്നു പോവും. വലിയൊരു കാഴ്ചപ്പാട് മറ്റൊരാൾക്കും ഉണ്ടാവും.
ഉണ്ടാവും.
കാണുന്ന ആൾക്കും.
കാണുന്നവർക്കുണ്ട്.
അതില്ലാണ്ട് ഇപ്പൊ പിന്നെ എന്താ ഇപ്പൊ എന്ത് ചെയ്യപ്പ അത്രേ ഉള്ളൂ.
അത് കുറഞ്ഞു പോയാലും ക്ഷേത്രക്കാർക്ക് ഒരു കുറച്ചിലെന്നുള്ള ലെവലിലേക്ക്.
ഇന്നത്തെ ഇപ്പം പൊതുവേ ഇല്ല എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ആ തെയ്യത്തിന് മാത്രമല്ല, ഇപ്പം മറ്റുള്ള തെയ്യത്തിന്റെ കുറച്ച് സർക്കസും കാര്യങ്ങളെല്ലാം പോലത്തെ കളി കളിക്കുമ്പോൾ ഇന്നത്തെ തെയ്യം പിടിക്കുന്നില്ല.
പിടിക്കുന്നുള്ളൂ.
സാധാരണ അതിന്റെ സമ്പ്രദായത്തിൽ ചിട്ടയിൽ മാത്രം ചെയ്യുമ്പോൾ എന്നാ അയാൾക്കൊന്നും വേണ്ടാത്ത പണിയാണെന്നും പറയും, അത്രത്തോളം പറയും ആൾക്കാർ.
അതെ അതെ.
ഇന്നിപ്പോ നാണ് കുറച്ച് നല്ലോണം ജാട്ടുപൊട്ടായിട്ട് കളിക്കണം. അതാണ് ഇന്നത്തെ കാഴ്ചപ്പാട്.
ആളുകൾക്ക് അതാണ് വേണ്ടത്.
അതാണ് ഇന്നിപ്പം വേണ്ടത്. ഇന്നത്തെ ലോകത്തിലെ അവസ്ഥകൾ അങ്ങനെയാണ്. പണ്ടത്തെ ആ നിലപാടൊന്നും മാറിപ്പോയി ഒരുപാട്.
പിന്നെ ചോദിക്കാനുള്ളത് വെച്ചാൽ ഇപ്പൊ ഒരുപാട് തെയ്യക്കോലങ്ങൾ നാട്ടിലും പുറത്തൊക്കെ ആയിട്ട് കഴിച്ചു എന്ന് പറഞ്ഞു. എന്നാലും നമ്മുടെ സമുദായത്തിൽ ഇനി കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു തെയ്യം ഏതാണ്?
ഉണ്ട്. കണ്ടറിഞ്ഞ കഴിക്കണം ആഗ്രഹമുണ്ട്.
കണ്ടറിനെ.
പക്ഷെ നമ്മളെ നാട്ടിലില്ല. പക്ഷേ അത് തെക്കുംപാട് രാജ്യത്തുണ്ട്. കഴിഞ്ഞ അപ്പുറത്തെ പ്രാവശ്യം അവിടെ ഒരു തെയ്യം കഴിച്ചു. അവിടെ അതിന്റെ തറ ഉണ്ടെന്ന് മാത്രമല്ല, കെട്ടിയടിക്കലില്ല.
ഇല്ല.
ചെറുമക്കാവ്. അപ്പൊ അത് കഴിഞ്ഞ അതിന്റെ അപ്പുറത്തെ പ്രാവശ്യം ഉണ്ടായില്ലേ. ഇനി തുടർന്നുണ്ടെങ്കിൽ ഒന്ന് കെട്ടണം എന്ന് ആഗ്രഹമുണ്ട്.
കണ്ടറിഞ്ഞ തെയ്യം.
നമ്മുടെ നാട്ടിലില്ലാതെ കൊണ്ട്, ഇല്ലാതെ തെയ്യായത് പക്ഷെ ഇല്ല തെയ്യാതെ നമ്മൾ കെട്ടുവേനു.
അതെ അതെ.
അത് ഇല്ല. പിന്നെ അങ്ങനെ നമ്മളെ ഇവിടെ നമുക്ക് ഈ ജന്മത്തിൽ ഇല്ലാതെ ഒന്ന് പുളിയന്തറ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഒന്ന് പൊട്ടൻ തെയ്യം.
അതെ.
പക്ഷെ അതെല്ലാം ഞാൻ കഴിച്ചു. പുളിയന്തറയും പൊട്ടൻ തെയ്യം അതെല്ലാം ഞാൻ ഒരുപാട് കഴിച്ചു. ഇത് കഴിക്കാൻ പറ്റില്ല. അത് ഒന്നാമത് അതില്ലാതെ കൊണ്ടാണ് ഇപ്പൊ. അല്ലെങ്കിൽ അതിന് മുമ്പിലേ കഴിച്ചിട്ടുണ്ട്.
അതെ അതെ. ഇപ്പം ഇനി വരുന്ന തലമുറേനോട്, അത് വരുന്ന പുതിയ ചെറുപ്പക്കാർ ഈ തെയ്യത്തിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് കൂടുതലായിട്ട്. ഇപ്പം തെയ്യം എന്നത് ചിലപ്പം ലോകത്തെല്ലാവരും അറിയുന്നുണ്ട്. ഇപ്പം ഒരു കഴിഞ്ഞ കുറച്ച് ഈ സോഷ്യൽ മീഡിയാസ് വഴിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ചെറുപ്പക്കാർ കൂടുതലായിട്ട് ഈ മേഖലയിലേക്ക് മുന്നത്തേക്കാൾ കൂടുതൽ ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ അവരോട് എന്നാണ് മുന്നോട്ട് പറയാനുള്ളത്?
നല്ല കാര്യം തന്നെ. ചെറുപ്പക്കാർ രംഗത്ത് ഇറങ്ങി വരില്ലെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ നല്ല കാര്യം തന്നെയാണ്.
അതെ.
ഇത് അന്യം നിന്ന് പോകുന്ന അവസ്ഥ വരൂലല്ലോ.
അതെ.
ഇത് പാരമ്പര്യമായിട്ട് വരുന്നതല്ലേ. നമ്മ അച്ഛൻ്റെ വഴി അങ്ങനെ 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 താവഴിയായി വരുന്നത് തന്നെ. അതങ്ങനെ പഠിച്ചിട്ട് തന്നെയാണ് എല്ലാവരും വരുന്നത്. പക്ഷെ ഞാൻ പറയാനില്ലെന്ന് പറഞ്ഞാൽ തെയ്യത്തിന് ഒരു മാത്രം ഒരു കലാശമല്ല, ഒരു വരവിളി, ഒരു മുമ്പത്താൻ മാത്രം അറിഞ്ഞുകൊണ്ട് ഒരു തെയ്യത്തിനെ ആവില്ല. അത് പരമാവധി പറ്റുന്നിടത്തോളം ആ തെയ്യത്തിനെ മനസ്സിലാക്കി ഇന്ന തെയ്യം ഇന്നതിന് വേണ്ടിയാണ്, ഇന്ന അവതാരാണ് എന്നുള്ള ഒരു ബോധം മനസ്സിലുണ്ടാക്കിയെടുക്കണം. എന്നുവെച്ചാൽ അത് നമ്മൾ ഒരു നിലയിൽ ചോദിച്ചിട്ടും ആയിട്ടും മനസ്സിലാക്കണം. ഒരു തെയ്യത്തിനെ പറ്റി മനസ്സിലാക്കിയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നല്ല കാര്യമാണ്. മറ്റല്ലാതെ കണ്ട് ഒരു വേഗം ഒരു വരവിളി അറിഞ്ഞ പാട് ഒരു തെയ്യം കെട്ടിയിട്ട് കൂടിയിട്ട് ആയെ കൊണ്ടായില്ല. അപ്പൊ തോറ്റം ചെല്ലാൻ പോകണം.
ആയില്ല.
അതിന്റെ എല്ലാ ഏറ്റവും സെറ്റ് കാര്യങ്ങളെല്ലാം പഠിക്കണം. കുറേ തേച്ചൊന്നും പഠിച്ചിട്ടൊന്നും ആവില്ല. പക്ഷെ എങ്കിലും കുറച്ചെങ്കിലും അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ ഒരാൾ ഒരു തോറ്റം നമ്മ വരവിളിച്ച് കൊടുത്ത് തെയ്യം, ഞാൻ ഒരു തെയ്യം കിട്ടുന്നു, ഒരു തോറ്റം വരവിളിച്ച് ഒരാൾ എത്താൻ നേരം ചെയ്തു, ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതെ.
വെച്ചാൽ തോറ്റം ചെല്ലാൻ അറിയില്ലെങ്കിൽ ആ ഒരു അവസ്ഥ ഉണ്ടാകുന്നില്ല.
അതെ അതെ.
വെച്ചാൽ തെയ്യം കിട്ടുന്ന ആൾ ഇല്ലെങ്കിൽ ഒരു അഞ്ചാറ് ശ്ലോകം പഠിക്കണം.
പഠിക്കണം.
എന്നിട്ട് തെയ്യത്തിൽ ഇറങ്ങണം. അതിന് മറ്റുള്ള അതിന്റെ കാര്യങ്ങൾ യഥാർത്ഥമായി വഴി എന്നത് ഇതാണ്. വെച്ചാൽ ശരിക്കും ആ തെയ്യത്തിനെ മനസ്സിലാക്കാൻ പറ്റണം. അത് ഇന്ന ഇന്നാണ് വിഷ്ണുമൂർത്തി എന്നതാണ്, പൊട്ടം ചെയ്യുന്നതാണ്, എല്ലാ ഒരു നിലപാട് നമ്മുടെ മനസ്സിലുണ്ടാവണം. അത് നമ്മൾ അതാണ് ഒരു പഴമൊഴിയാണ്.
ആ കോലത്തെ അറിഞ്ഞിട്ട് കോലം.
കോലത്തെ അറിഞ്ഞ് കിട്ടുന്നതാണ് കോലധാരി എന്ന് പറയുന്നത്. ആ കോലത്തെ അറിയാൻ ശ്രമിക്കണം. അത് കുറച്ചെങ്കിലും തേച്ചൊന്നാവില്ലെങ്കിലും കുറച്ചെങ്കിലും നമ്മൾ മനസ്സിലാക്കണം, എന്നിട്ട് ചെയ്യണം. അത് നല്ല കാര്യം തന്നെ.
തെയ്യം കെട്ടി കളിക്കണം.
ചെറുപ്പക്കാരെ തന്നെ വളർന്നു വരേണ്ടത് നല്ല കാര്യമാണ്.
അതെ.
അതന്നെ മറ്റു പറയുന്ന അവരോട് നമ്മളെക്കാട്ടിയും എന്താ പറയുന്നത്, ഭയങ്കര മാറാൻ ഇപ്പം വരുന്നവരല്ല, നമ്മളൊന്നും ഒന്നുമല്ലാതെ അവസ്ഥയാണ് വരിക. അപ്പൊ അങ്ങനെയല്ല, നല്ല വഴിയിൽ പോകുന്ന വെച്ചാൽ അങ്ങനെ തന്നെ ദൈവത്തിന് മറന്ന് പിന്നെ അറിഞ്ഞിട്ട് ചെയ്യും.
ചെയ്യണം.
അത്രേ പറയാം.
വേറെ ഇപ്പൊ നമ്മള് തെയ്യം കോലധാരികളായാലും അല്ലെങ്കിൽ ക്ഷേത്രക്കാരായാലും ഇപ്പൊ നാട്ടുകാരായാലും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഇപ്പം നിലവിലുള്ള ഒരു ചർച്ചയാണ് ഈ മൊബൈൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി. അത് തെയ്യത്തിലേക്ക് എല്ലാവർക്കും ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ഇപ്പം എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പം ചർച്ച ചെയ്യുന്ന ഒരു സംഭവം അതാണ്. ഇപ്പം പണിക്കരേട്ടനും ചിലപ്പോൾ അനുഭവിച്ചിട്ടുണ്ടാവും ആദ്യ സമയത്തോ അല്ലെങ്കിൽ തെയ്യ സമയത്തോ ഇതുപോലുള്ളവരെ കൊണ്ടുള്ള വിഷമതകൾ. അപ്പൊ ആ ഒരു വിഷയത്തിൽ എന്നാ പറയാനുള്ളത്?
അല്ല, അത് വലിയൊരു പ്രയാസമാണ്. അന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പുത്തരി അടിയന്തരം നമുക്ക് ഇവിടെ മാറ്റി മുത്താച്ചോടപ്പിൽ തെയ്യം കഴിഞ്ഞു. കണ്ടനാറ് കാളം കഴിഞ്ഞ സമയത്ത് ജനങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങ് അടുക്കാൻ കഴിയില്ല. ജനങ്ങൾ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ മൊബൈലും കൊണ്ട്. അതെന്നാണ് അതിന്റെ പ്രയാസം എന്ന് പറഞ്ഞാൽ തെയ്യം മേലൊരു കളത്തിലാണ് ഉണ്ടാവുക.
അതെ.
മേലൊരു പായുന്ന സമയത്ത് അതിന്റെ അടുത്തുനിന്നല്ലേ നമ്മൾ ചെണ്ട കൊട്ടുന്നത്.
അതെ.
പക്ഷെ ഞങ്ങൾ അവിടെ നിൽക്കാൻ അവർ ഒരു കാരണവശാലും അനുവദിക്കുന്നില്ല. അവരെ മൊബൈൽ കാറാണ് മുമ്പിൽ, നമ്മൾ അതിന്റെ പിന്നിലാണ്.
പിന്നില്ല.
ഈ തെയ്യം തിന്ന കാലത്ത് തുള്ളുന്നത് നമുക്ക് കാണുന്നില്ല.
അതെ.
അതിനനുസരിച്ച് ഒരു തെയ്യത്തിന് കൊട്ടി കൊടുക്കുക എന്ന് പറയുമ്പോൾ തെയ്യം തുള്ളുന്നതിനനുസരിച്ചിട്ട് ചെണ്ട കൊട്ടണം.
അതെ അതെ.
അത് പറ്റാത്ത ഒരവസ്ഥ ഇപ്പം വന്നേ. അപ്പൊ ഇപ്പൊ അത് ഇങ്ങനെയായത് ഭയങ്കര പ്രയാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര. അവരെ ഫോട്ടോ എടുത്തോട്ട് ആയിക്കോട്ടെ, പക്ഷെ അത് ഒരു സൗകര്യാർത്ഥം ഒരു ക്ഷേത്രത്തിനോ മറ്റുള്ള ആൾക്കോ ഒരു ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ എടുക്കുന്നതിന് കുഴപ്പമില്ല. ഇതല്ല, ഇത് ഏതെല്ലോ രാജ്യത്തു നിന്നുള്ള ആൾക്കാരാണ് വരുന്നത്.
വരുന്നത്.
വന്നിട്ട് ഇവര് ഇതിന്റെ മുമ്പിൽ അങ്ങ് നിറഞ്ഞാകുന്നു. ഇപ്പൊ തെയ്യങ്ങ് മേലേൽ കളത്തിലേക്ക് പോകാൻ നമുക്ക് ഇവരെന്നെ എല്ലാം കൂട്ടിച്ചാടും. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാനും കഴിയുന്നില്ല. പറഞ്ഞാലും നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് മാറി നിൽക്കുന്ന പറഞ്ഞാലും നിൽക്കൂല. എന്നിട്ട് ഈ മുത്തച്ഛനോട് പറയേണ്ടി വന്നു പോയി. തെയ്യത്തിനെ കാണാണ്ട് നമുക്ക് ചെണ്ടോട്ടാൻ കഴിയും.
അതെ അതെ.
അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട് ഇപ്പൊ. ഇപ്പം ആണത് അത് വരുന്നത്.
കൂടുതലായിട്ട് ബുദ്ധിമുട്ട് തന്നെയാണ്.
അതൊരു ബുദ്ധിമുട്ടത്. അതിപ്പോ അതെന്ന് വെച്ചാൽ നമ്മൾ അണിയറയിൽ ഇപ്പം എല്ലാം ഇപ്പം അണിയറയിലേക്കും മറ്റിടത്തേക്കും മറ്റിടത്തേക്കും എല്ലാം ഈ മൊബൈലും കൊണ്ട് ക്യാമറ കൊണ്ടും വരുന്നുണ്ട്. അത് നമുക്ക് ഗൂഢമായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് അണിയറയിൽ.
അതെ.
അതൊന്നും പുറത്ത് കൊടുക്കണതല്ല. അതുവരെയാണ് നമ്മിപ്പോ ചിലപ്പോൾ ഒരു മുണ്ട് മാറുന്നുണ്ടെങ്കിൽ മാറ്റി കൊടുക്കുന്നുണ്ട്, അതുവരെ ഇവർ പിടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു അവസ്ഥകളെല്ലാം വരുന്നുണ്ട്. നമ്മൾ അണിയറയിൽ മാറ്റി കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഷഡ്ഡി മാറ്റുന്നത് അത്രത്തോളം ഞാൻ പറയാം.
അതെ. അതെ. അതെ.
അതുവരെയാണ് ഇവരെ പിടിച്ചിട്ട് കൊണ്ട് ആക്കുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥ വരെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതൊരു മോശം ഇതല്ലേ?
അതെ.
എന്തായാലും അതിപ്പം സോഷ്യൽ മീഡിയയിലെല്ലാം അത് ഇതായിട്ട് പരസ്യമായിട്ട് അങ്ങനെ പബ്ലിസിറ്റി ആയിട്ട് ആക്കുകയും ചെയ്യുന്നുണ്ട്.
ആക്കുകയും ചെയ്യും.
അങ്ങനെ ഇട്ടിട്ട് അതെല്ലാം പ്രയാസം തന്നെയാണ്. ഇപ്പം മറ്റൊന്നും അങ്ങനത്തെ ഒരു ദുരിതം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇപ്പം ഇങ്ങനെ മൊബൈലും കൊണ്ട് തന്നെ കളി. എന്റെ അമ്മയോ പറയണ്ട, വല്ലാത്തൊരവസ്ഥയാണ്. അതിനിപ്പം അങ്ങനെ മൊബൈൽ അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ലെന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ നിയമങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ മൊബൈൽ.
അതെ അതെ അതെ. എല്ലാ സ്ഥലത്തും നിരോധനം വേണമെന്നില്ല.
നിരോധനം. ബുദ്ധിമുട്ടാണ് ഇപ്പൊ ഇത്. ശരി, എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഫോട്ടോ എടുക്കുന്നില്ല ആൾക്കാർ. അതന്നെ അതിനൊരു നിലപാടില്ല. തെയ്യത്തിനോ അല്ലെ തെയ്യത്തിന്റെ അപ്പുറമുള്ള ആൾക്കോ അല്ല കിഴക്കത്തിലെ ആൾക്കാർക്കോ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത തരത്തിലാക്കുന്നുണ്ടെങ്കിൽ അതിനൊന്നും പ്രയാസമില്ല.
പ്രയാസമില്ല.
പക്ഷെ ഇത് ചില ഒരു പ്രഹസനം പോലെ ആയിട്ട് എടുത്ത് ഇത് വിറ്റ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ എന്താണെന്ന് പറയാൻ കഴിയില്ല. അങ്ങനത്തെ നിലപാടെല്ലാം ഉണ്ടാവുമായിരിക്കും.
അതെ അതെ.
അല്ല, അതെല്ലാം പിന്നെ എന്തോ ആയിക്കോട്ടെ ഇപ്പൊ. പക്ഷെ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പ്രയാസമൊന്നുമില്ല. ഇത് അതല്ല, ഇത് ഒരു സൈസ് എന്താ പറയുന്നത് തോന്നിയ മാസം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ അവസ്ഥയായിരിക്കും. ഭയങ്കര ഒരു പ്രയാസമായിരുന്നു നമ്മൾ തച്ചെടുക്കുന്നു. ചില ഞാൻ പയ്യത്തല്ല പറയേണ്ടി വന്നു ക്ഷേത്രക്കാർ ഇനി നമ്മൾ കൊട്ടണമെങ്കിൽ ഇത് അങ്ങോട്ട് മാറ്റണം. എന്തെന്ന് വിചാരിച്ചിട്ട് കൊട്ടുക.
അതെ.
തെയ്യാർത്ത തുള്ളി നമ്മിങ്ങനെ ഒരു ഭാഗത്താണുള്ളത്.
അതെ.
അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല, കടക്കാൻ പറ്റണ്ടേ നമുക്ക്. അതാണ് അവസ്ഥ അതിന്.
പിന്നെ ചോദിക്കാനുള്ളത് വെച്ചാൽ ഇപ്പൊ നമ്മള് തുലാം 10 തൊട്ടിട്ടാണ് തെയ്യം എന്നുള്ള ഒരു സംഭവം നമ്മൾ തെയ്യത്തെ തുടക്കം. പിന്നെ കുറച്ച് കൂടുതലാവുന്നത് വെച്ചാൽ ധനു മകരം മാസങ്ങളിലാണ്. അപ്പൊ ഈ തെയ്യം ഇല്ലാത്ത സമയങ്ങളിൽ എങ്ങനെയാണ്, വേറെ ജോലി കാര്യങ്ങളായിട്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ?
തെയ്യമില്ലാത്ത സമയത്ത് ഇപ്പം ധനു, മകരം, കുംഭം, മീനം വരെ പൂരം കഴിഞ്ഞിട്ട് മേടത്തോളം കണക്കൂട്ടാം ദൈവത്തിന്റെ. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ കാര്യമായിട്ട് ഗവൺമെന്റ് ജോലിയോ മറ്റുള്ള ജോലിയൊന്നുമില്ല. പിന്നെ നമുക്ക് അങ്ങനെ ഇല്ല, നമ്മളെ കുലത്തൊഴിൽ എന്ന് പറഞ്ഞിട്ട് വരുന്ന മന്ത്രവാദം മറ്റുള്ള അങ്ങനെയില്ലേ, മറികൊത്താനോ അങ്ങനെ ഗുളികന്റെ ദോഷങ്ങളുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്നു, അത്രേ. വേറെ കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല. ചില സമയത്ത് പെയിന്റിങ്ങിന്റെ പണിക്ക് പോലുണ്ട്. അങ്ങനെ ചെയ്യലുണ്ട്. അങ്ങനെയുള്ള ചില്ലറ കാര്യങ്ങൾ മാത്രം.
ജോലി.
അപ്പൊ ഇന്നത്തെ കുഞ്ഞുങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ നമ്മളെ പോലെ ആയിപ്പോലെ വെച്ചാൽ വെറും തെയ്യത്തിൽ തന്നെ ആയിട്ട് കൊണ്ട് കാര്യമില്ല. ഇനി ഇനിയെല്ലാം മാറ്റം വരണം. ചിലപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാണ്ട് ഒരു ജോലി കിട്ടിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് ഇനിയെല്ലാം ജീവിച്ചു പോകാൻ. നമുക്കും അങ്ങനെ സാധിച്ചില്ല. ഇനിയില്ല കുഞ്ഞുങ്ങളെ അങ്ങനെ അവർ എല്ലാവരും നല്ല തെയ്യം വേണം.
അതെ.
ജോലിയില്ലാതെ തെയ്യം കിട്ടുന്ന ആൾക്കാർ ഒരുപാടില്ലേ?
ഒരുപാടുണ്ട്.
അപ്പൊ അത് ശ്രദ്ധ കൊടുക്കണം. തെയ്യത്തിലേക്ക് മാത്രമായി പോയിട്ട് പോയാൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടായി പോകും. പണ്ടത്തെ നിലപാടല്ലല്ലോ ഇപ്പൊ, മാറ്റം മാറ്റം വരുമല്ലേ?
അതെ അതെ.
കാലം മാറുമ്പോൾ അതിനനുസരിച്ചിട്ട് വേണം. പക്ഷേ വിദ്യാഭ്യാസം എന്തായാലും വേണം. ഒരു ജോലി സമ്പാദിക്കും, എന്നിട്ട് തെയ്യത്തിൽ കെട്ടാം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. പഠിച്ചതൊന്നും മറക്കൂല. ചെറുപ്പത്തിൽ പഠിക്കുന്ന കാര്യങ്ങളല്ലേ നമ്മെ ഇപ്പം ഇതാണ്. അതൊന്നും മറന്നു പോകുന്നില്ലല്ലോ.
മറന്നുപോകില്ല.
അതിനെ കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ അന്നത്തെ പോലെ വെറും തെയ്യത്തിലേക്ക് തന്നെ ആയി പോരും. വിദ്യാഭ്യാസം വേണം, പഠിക്കണം, എന്തെങ്കിലും ജോലി സമ്പാദിക്കണം. ഇനി ഇനിയെല്ലാം അതില്ലെങ്കിൽ നടക്കൂല. പക്ഷേ ഈ തുച്ഛമായ വരുമാനം കൊണ്ടൊന്നും നടന്നു പോകാനാവില്ല. ഇന്നത്തെ കാലത്തിന്റെ അവസ്ഥകളെല്ലാം നല്ലതിന് വില കയറി ആക്കുന്ന സന്ദർഭമല്ലേ ഇപ്പോഴത്തെ. അപ്പൊ അതുകൊണ്ട് ജീവിച്ചു പോകണമെങ്കിൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ പറയാനില്ല ഇത്ര തന്നെ വെച്ചാൽ പഠിക്കണം, ദൈവവും വേണം, ഇതും വേണം, കാര്യങ്ങൾ അത് നിലയിൽ കൊണ്ടുപോകണം തന്നെ.
വേറെ ഇപ്പൊ ഒന്ന് ചോദിക്കാനുള്ളത് വെച്ചാൽ നമ്മളിപ്പം തെയ്യങ്ങൾ ഇപ്പം നമ്മൾ ഈ മലബാർ മേഖലയിലാണ് തെയ്യങ്ങൾ ഉള്ളത് എന്നുള്ള ഒരു ഇതുണ്ട്. ഇപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം മുത്തപ്പൻ വെള്ളാട്ടം പോലുള്ളത് കുറച്ച് മുന്നേ തൊട്ട് തന്നെ പുറം രാജ്യങ്ങളിലായാലും അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ കണ്ണൂരിന് പുറത്തൊക്കെ കെട്ടിയാടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ നാട്ടിലെ തെയ്യങ്ങളും പുറം രാജ്യങ്ങളിലേക്കും മറ്റും പോയതായിട്ട് കാണുന്നുണ്ട്. പുറം രാജ്യങ്ങളിൽ കളിയാട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് അങ്ങനെ കെട്ടിയാടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കെട്ടിയാടിക്കാൻ പറ്റുന്ന തെയ്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ മാത്രമേ കെട്ടിയാടിച്ചുകൂടൂ, അങ്ങനെയുള്ള ഒരു കാര്യത്തിന്?
അല്ലെങ്കിൽ അതിന് കെട്ടിയടിക്കാൻ പറ്റാത്ത ദൈവങ്ങൾ എന്ന് പറയുന്നത് പെരുവണ്ണാന സമുദായത്തിൽ പാലോട്ട് ദൈവം, അങ്ങനെയുള്ള ദൈവങ്ങൾ, കുറച്ച് ദൈവങ്ങളുണ്ട്. അങ്ങനെയില്ലാതെ അവരൊന്നും അതാവുന്നത് ചെയ്യില്ല. അങ്ങനെ നമ്മളെ കൂട്ടത്തിലുണ്ട്. ഇപ്പം മുല്ലമേതൽ പോലത്തെ ദൈവത്തിന് നമുക്ക് പുറത്തൊന്നും പോയിട്ട് അങ്ങനെ ചെയ്തു. പക്ഷെ പുറത്ത് പോയിട്ട് മറ്റുള്ള ദൈവം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെതായ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ക്ഷേത്രത്തിൽ എങ്ങനെ അതിന്റെ അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നു, സ്റ്റേജ് പരിപാടി അല്ലാതെ കണ്ട് അതിന്റെ അടിസ്ഥാനമായിട്ട് സാധാരണ നടക്കുന്ന സമ്പ്രദായത്തിൽ അതിന്റെ തന്നെ മുദ്രച്ച വെച്ച് കലശം വെച്ച് മറ്റുള്ള കാര്യങ്ങളില്ലേ, എല്ലാ വഴി പോലെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് തെറ്റൊന്നുമില്ല.
തെറ്റൊന്നുമില്ല.
ഇനി ഏത് രാജ്യത്തായാലും ദൈവം എല്ലാവർക്കും നിറഞ്ഞതല്ലേ, ഏതൊരു ലോകത്തും പോയിട്ട് ചെയ്യുന്നതിന്. പക്ഷെ അതാണ് അടിസ്ഥാനം വിട്ടിട്ട് അതിന്റെ അനുഷ്ഠാനമായിട്ടുള്ള സംഭവം ചെയ്യണം.
അതിന്റെ ചിട്ടവട്ടത്തോട് കൂടി.
ചിട്ടവട്ടത്തോട് കൂടി. അത് പ്രഹസനമായിട്ട് ജാഥയിൽ കെട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ പറ്റും അങ്ങനെ ചെയ്യണം.
ചെയ്യരുത്.
അതിന്റെ ചിട്ടവട്ടത്തോടെ, അതാണ് അതിന്റെ അനുഷ്ഠാനപരമായിട്ടില്ല ഒരു ദൈവത്തിന് ഇന്നതെന്നില്ല അറിയത്തില്ലല്ലോ.
അതെ അതെ.
അതുപോലെ അതിന്റെ നിലപാടിൽ അതിന്റെ കോമരം, അതിന്റെ മറ്റുള്ള ആളുകൾ എല്ലാം വേണം, അതിന്റെ സെറ്റ്. അങ്ങനെ ചെയ്യുന്നതിന് തെറ്റുണ്ട്. അത് പ്രഹസനമായിട്ട് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ദൈവം പുറത്ത് പോയിട്ട് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പുറത്താവാത്ത ദൈവം ഒന്നിനെ കുറച്ച് ദൈവങ്ങളുണ്ട്.
ഉണ്ട്.
അത് അങ്ങനെ പുറത്തങ്ങനെ പോയിട്ട് അങ്ങനെ കഴിക്കില്ല, ക്ഷേത്രങ്ങളിലല്ലാണ്ട്.
അപ്പോ ഇത്രയും സമയം നമ്മളോട് ഏട്ടന്റെ അനുഭവങ്ങളും കാര്യങ്ങളും ആണ്, അതുപോലെ തന്നെ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ സമയത്ത് പറഞ്ഞു തന്നത്. അപ്പോ നമ്മളോട് സഹകരിച്ചതിലും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതിലും നന്ദിയുണ്ട്.
ഓ, സന്തോഷം, സന്തോഷം, സന്തോഷം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.